അസ്സലാമു അലൈക്കും. എല്ലാവരും ഫർള് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നില്ലേ? അത് ആരും മുടക്കരുത്. ആരെങ്കിലും ഫർള് നിസ്കാരം ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ അല്ലാഹു നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ എടുത്തു മാറ്റും. അത് ഏതാണെന്നറിയണ്ടേ? ആരെങ്കിലും സുബഹി നിസ്കാരം ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ അല്ലാഹു അവന്റെ മുഖത്തുള്ള തിളക്കവും പ്രകാശവും എടുത്തു മാറ്റും. ആരെങ്കിലും ളുഹർ നിസ്കാരം ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ അല്ലാഹു അവന്റെ സമ്പത്തിലുള്ള ബർക്കത്തും എടുത്തു മാറ്റും. ആരെങ്കിലും അസർ നമസ്കാരം ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ അല്ലാഹു അവന്റെ ശരീരത്തിലുള്ള ആരോഗ്യവും എടുത്തു മാറ്റും. ആരെങ്കിലും മഗ്‌രിബ് നിസ്കാരം ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ അല്ലാഹു അവന്റെ ഈമാന്റെ പ്രകാശം എടുത്തു മാറ്റും. ആരെങ്കിലും ഇശാ നമസ്കാരം ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ അല്ലാഹു അവന്റെ സമാധാനമായ ഉറക്കമെടുത്തു മാറ്റും. എല്ലാ ദിവസവും അഞ്ചു നേരം കൃത്യമായി മനസ്സറിഞ്ഞ് നമസ്കരിക്കാനുള്ള ആരോഗ്യവും ആയുസ്സും എല്ലാവർക്കും സർവശക്തനായ പരമകാരുണ്യകനായ അല്ലാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.